മാസം 90 കോടി രൂപയുടെ വരുമാനമുണ്ടായിരുന്ന മനുഷ്യൻ. പേഴ്സണൽ ആസ്തി മാത്രം 10,000 കോടി രൂപ വരും. അങ്ങനെയുള്ള മില്യണറായ അദ്ദേഹം തന്റെ ജന്മദിനമടക്കം ആഘോഷിക്കാറുള്ളത് ഒരു കപ്പ് കേക്കിന് മുകളിൽ രണ്ട് മെഴുകുതിരി മാത്രം കത്തിച്ചായിരുന്നു. വല്ലാതെ അസുഖബാധിതനാവുന്നതുവരെ ഒരു സാധാ ഫ്ളാറ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. 84-ാം വയസ്സിലും ഒരു ടാറ്റ സെഡാൻ കാർ ഓടിച്ച് തന്റെ തന്നെ ഹോട്ടലിലേക്ക് പാർക്കിങ്ങിന് വേണ്ടി മറ്റുള്ളവർക്ക് മുന്നിൽ ഊഴം കാത്തു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രം ടാബ്ലോയിഡുകൾ ആഘോഷിച്ചിരുന്നു. പറഞ്ഞു വരുന്നത് രത്തൻ ടാറ്റ എന്ന ഇന്ത്യയിലെ ഏറ്റവും ലളിത ജീവിതം നയിക്കുകയും സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി ജീവിതം മാറ്റിവെക്കുകയും ചെയ്ത വ്യത്യസ്തനായ കോടീശ്വരനെ കുറിച്ചാണ്. 2024 ഒക്ടോബർ 9-ന് അന്തരിച്ചിട്ടും അദ്ദേഹം ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇപ്പോൾ അതുപോലെ വാർത്തയാവുന്നത് രത്തൻ ടാറ്റയുടെ വിൽപ്പത്രമാണ്. രത്തൻ ടാറ്റയുടെ കോടികൾ മൂല്യമുള്ള സ്വത്തുക്കൾ ഇനി ആർക്ക് ലഭിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കെല്ലാം ഇതോടെ വിരാമമാവുകയാണ്. രത്തൻ ടാറ്റയുടെ പേഴ്സണൽ സ്വത്തുക്കൾ ആർക്ക് കിട്ടുമെന്നതിനെക്കുറിച്ച് നേരത്തെ അഭ്യൂഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കോടതി രേഖകൾ ഉദ്ധരിച്ച് ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് എക്കണോമിക് ടൈംസ്. ടാറ്റയുടെ 3800 കോടി മൂല്യം കണക്കാക്കുന്ന സ്വത്തുവകകളുടെ ഭൂരിഭാഗവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാകും വിനിയോഗിക്കുക. Ratan Tata Endowment Foundation, Ratan Tata Endowment Trust എന്നിവയ്ക്കാവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ചുമതല. അവശേഷിക്കുന്ന സ്വത്തുവകകളുടെ മൂന്നിലൊന്ന് ഭാഗം വീതം രത്തൻ ടാറ്റയുടെ അർദ്ധ സഹോദരിമാരായ ഷിറിൻ ജജിബോയ്, ഡയാന ജജിബോയ് എന്നിവർക്കാകും കിട്ടുക. ബാങ്കുകളിലുള്ള സ്ഥിര നിക്ഷേപങ്ങൾ, ഓഹരികളും കടപ്പത്രങ്ങളും അടക്കമുള്ളവ, വാച്ചുകൾ, പെയിന്റിങ്ങുകൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന 800 കോടി രൂപ വില വരുന്ന സ്വത്തുക്കളുടെ ഭാഗമാണ് അർദ്ധ സഹോദരിമാർക്ക് ലഭിക്കുന്നത്. അവശേഷിക്കുന്ന മൂന്നിലൊന്ന് ഭാഗം രത്തൻ ടാറ്റയുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന മോഹിനി മോഹൻ ദത്തയ്ക്കാകും ലഭിക്കുകയെന്നാണ് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വിൽപ്പത്രപ്രകാരം കോളടിച്ചിരിക്കുന്നത് ജംഷഡ്പൂർ സ്വദേശിയായ വ്യവസായിയും രത്തൻ ടാറ്റയുടെ അടുത്ത സുഹൃത്തുമായ മോഹിനി മോഹൻ ദത്ത എന്ന 74-കാരനാണ്. ദത്തയ്ക്ക് ലഭിക്കുന്ന 500 കോടി രൂപയിൽ 350 കോടിയിൽ അധികം രൂപയുടേത് ബാങ്ക് നിക്ഷേപമാണ്. പെയിന്റിങ്ങുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ വസ്തുക്കൾ ലേലത്തിന് വിറ്റ് ലഭിക്കുന്ന തുകയും ദത്തയ്ക്ക് ലഭിക്കും. ഈ വാർത്ത പുറത്തു വന്നതോടെ ആരാണ് മോഹിനി മോഹൻ ദത്ത എന്ന അന്വേഷണത്തിലാണ് മാധ്യമങ്ങൾ. സ്റ്റാലിയൻ എന്നൊരു ട്രാവൽ ഏജൻസി ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. 2013-ൽ താജ് ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെ ഉപകമ്പനിയായ താജ് സർവീസിൽ ലയിച്ചു. ജംഷഡ്പൂരിൽ വെച്ച് പരിചയപ്പെട്ട ഇരുവരും തമ്മിൽ 60 കൊല്ലത്തോളം അടുപ്പമുണ്ടെന്നാണ് വിവരം. ദത്തയുടെ രണ്ട് പെൺമക്കളിൽ ഒരാൾ താജ് ഹോട്ടലിലും പിന്നീട് ടാറ്റ ട്രസ്റ്റിലും 9 കൊല്ലത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. രത്തൻ ടാറ്റ നിക്ഷേപം നടത്തിയിരുന്ന മറ്റ് ഓഹരികൾ അടക്കമുള്ളവ രത്തൻ ടാറ്റ എൻഡോവ്മെന്റ് ഫൗണ്ടേഷനും രത്തൻ ടാറ്റ എൻഡോവ്മെന്റ് ട്രസ്റ്റിനും തുല്യമായി വീതിച്ചു നൽകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജുഹു ബംഗ്ലാവിന്റെ ഒരു ഭാഗവും ആഭരണങ്ങളുടെ ഒരു ഭാഗവും അദ്ദേഹത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഒരേയൊരു അനന്തരാവകാശിയായ ജിമ്മി നവൽ ടാറ്റയ്ക്ക് ലഭിക്കും. അലിബാഗിലെ സ്വത്തുക്കളും രത്തൻ ടാറ്റയുടെ 3 തോക്കുകളും അടക്കമുള്ളവ അടുത്ത സുഹൃത്ത് മെഹ്ലി മിസ്ത്രിക്ക് ലഭിക്കും.